ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ എന്തായാലും ഒരു ദിവസം ആയതുകൊണ്ട് ഒന്ന് പുറത്തു പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ ഒമാൻ അവന്യൂസ് മാളിലേക്കൊന്ന് പോയി. അവിടെ ചെന്നപ്പോൾ നല്ല തിരക്കായിരുന്നു. എപ്പോഴും ഇത് തന്നെയാണ് അവിടെ അവസ്ഥ. പക്ഷേ ഞങ്ങൾ പോയത് 1-ാം തീയതി ആയതുകൊണ്ട്, സാലറിയൊക്കെ കിട്ടിയ ദിവസമായതുകൊണ്ട് എല്ലാവരും തന്നെ വന്നിട്ടുണ്ട്. എന്തിന്റെയാണെന്നറിയില്ല, ഗിഫ്റ്റ് വൗച്ചറിന്റെ അനൗൺസ്മെൻ്റൊക്കെ അവിടെ നടക്കുന്നുണ്ട്. എന്തായാലും ഞങ്ങൾ കിഡ്സ് ഏരിയയിലേക്ക് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ കിഡ്സ് ഏരിയയിൽ എത്തിയപ്പോഴേക്കും ദാ നിൽക്കുന്നു ഹൽക്ക്, സ്പൈഡർമാൻ, സൂപ്പർമാൻ, അവളുടെ ഇഷ്ടപ്പെട്ട താരങ്ങൾ. അങ്ങനെ അവൾ സ്പൈഡർമാന്റെ കൂടെ നിന്ന് കുറേ ഫോട്ടോകളൊക്കെ എടുത്തു. സ്പൈഡർമാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അവിടെ തന്നെ നിന്നാണ് കുറേ ഫോട്ടോകൾ എടുത്തത്. അതിനുശേഷം ഞങ്ങൾ കിഡ്സ് ഏരിയയിലേക്ക് പോയി. അങ്ങനെ ഞങ്ങൾ ഫന്റാസ്മയിലേക്ക് പോവുകയാണ്. പിന്നെ ഞങ്ങൾ എന്തെങ്കിലും കഴിക്കാനായിട്ട് കേക്കറീസ് ഫുഡ് കോർട്ടിലേക്ക് പോയി കേട്ടോ. അവിടെ ചെന്നിട്ട് പാഷൻ ഫ്രൂട്ട് മൊജിറ്റോ സാൻഡ്വിച്ച്, ടൊപ്പില്ല, ഷവർമ അതും കഴിച്ചു.
റെയിൻബോ കേക്ക് വേണം.
മോൾക്ക് എന്താണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അവൾക്ക് റെയിൻബോ കേക്ക് മതിയെന്ന് പറഞ്ഞു. നല്ല കളർഫുള്ളായിട്ടിരിക്കുന്ന കണ്ടുകൊണ്ടായിരിക്കും അവളത് ചൂസ് ചെയ്തത്. പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു. നല്ല ഫ്ലേവറും നല്ല ക്രീമും ഫ്രഷ് ക്രീമായിരുന്നു. അടിപൊളി ടേസ്റ്റായിരുന്നു.
സ്റ്റോപ്പ് ആക്കണം. പതുക്കെ പതുക്കെ കഴിക്കേ. അവിടെ കഴിച്ചത് ആണോ?